മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ആനയിടഞ്ഞ സംഭവം ദുരന്ത കാരണം കരിമരുന്ന് പ്രയോഗമെന്ന് പ്രാഥമിക നിഗമനം. ദുഃഖസൂചകമായി ഇന്ന് ഹർത്താൽ. കോഴിക്കോട് കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ആനയിടഞ്ഞ സംഭവത്തിൽ പ്രാഥമിക വിവരം വനമന്ത്രിക്ക് കൈമാറി ഉത്തരമേഖല സി സി എഫ്. ആന വിരണ്ടത് സ്ഫോടനം കാരണമെന്നാണ് വിലയിരുത്തൽ. ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക വിവരം വനമന്ത്രിക്ക് കൈമാറി. ചട്ടം പാലിച്ചില്ല എന്നാണ് പ്രാഥമിക നിഗമനം. എക്സ്പ്ലോസീവ്സ് നിയമലംഘനമുണ്ടോ എന്ന് വിശദമായി പരിശോധിക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. അതേസമയം അപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപകടത്തിന് തൊട്ടുമുമ്പുള്ള ദൃശ്യങ്ങളാണ് പുറത്തായത്. വീഡിയോയിൽ എഴുന്നള്ളിപ്പിന്റെ തുടക്കത്തിൽ ആനകൾ അകലം പാലിച്ചു നിൽക്കുന്നതായി കാണാം. ഉത്സവത്തിനെത്തിയ ആനകളായ പീതാംബരൻ മുന്നിലും ഗോകുൽ പിറകിലുമായി നിൽക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ആനകൾ പുറപ്പെടും മുമ്പേ തന്നെ പടക്കം പൊട്ടിച്ചു തുടങ്ങിയിരുന്നു. പടക്കം പൊട്ടിയിട്ടും ആനകൾ ശാന്തമായി നിൽക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. എഴുന്നള്ളിപ്പിനായി പീതാംബരൻ മുന്നോട്ട് നീങ്ങിയപ്പോൾ ഗോകുൽ ഇടതുവശത്തുകൂടെ ഒപ്പം വന്നു നിന്നു. പ്രകോപിതനായ പീതാംബരൻ ഗോകുലിനെ ആക്രമിക്കുകയായിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിച്ച ഗോകുലിനെ പീതാംബരൻ പിന്നാലെ പിന്തുടർന്ന് ആക്രമിച്ചു. ആനകൾ ഇടഞ്ഞതിന് പിന്നാലെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് കുറുവങ്ങാടി സ്വദേശികളായ ലീല, അമ്മുക്കുട്ടി, വടക്കേൽ സ്വദേശി രാജൻ എന്നിവരാണ് മരിച്ചത്. മുപ്പതോളം പേർക്ക് അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. അതേസമയം അപകടത്തിൽ ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്ന് കാനത്തിൽ ജമീല എം എൽ എ വ്യക്തമാക്കി. മരിച്ച മൂന്ന് പേരുടെയും പോസ്റ്റ്മോർട്ടം നടപടി രാവിലെ എട്ട് മണിക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടക്കും.